അത്തം നക്ഷത്രം. അത്തം നക്ഷത്രക്കാർ കൂടുതലും നല്ല കൈപ്പണി അറിയാവുന്നവരായിരിക്കും. അതായത് സ്കിൽ ബേസ്ഡ് ഇൻ്റലിജൻസ് നിങ്ങൾക്ക് നന്നായിട്ടുണ്ടാവും. നല്ല ഷാർപ്പായിട്ടുള്ള മൈൻഡാണ്. ഒബ്സർവേഷൻ പവറും നിങ്ങൾക്ക് നന്നായിട്ടുണ്ട്. മറ്റുള്ളവരെ സംസാരിച്ച് വീഴ്ത്താൻ നിങ്ങൾക്ക് നല്ല കഴിവുണ്ട്. ടൈമിംഗ് സെൻസ് നന്നായിട്ടുണ്ട്. എപ്പോൾ എന്ത് പറയണമെന്ന് നിങ്ങൾക്ക് നന്നായിട്ടുണ്ടാവും. അഡാപ്റ്റബിലിറ്റിയാണ്. നിങ്ങൾ എവിടെയും ഫിറ്റാകാൻ നിങ്ങൾക്ക് നന്നായിട്ട് കഴിയും. നിങ്ങൾക്കെല്ലാം കൺട്രോളിൽ വേണം എന്നുള്ള ഒരു ആഗ്രഹമുണ്ട്. ഇംപ്രവൈസേഷനിൽ മാസ്റ്ററാണ് നിങ്ങൾ. ആളുകളെ വായിക്കാൻ നിങ്ങൾക്ക് നല്ല കഴിവുണ്ട്. സ്വന്തം പെയിന് കുറച്ച് ഹ്യൂമറിലൂടെ നിങ്ങൾ മറക്കുക തന്നെ ചെയ്യും. ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് ഉണ്ടെങ്കിലും കാണിക്കില്ല. ഞാൻ മാനേജ് ചെയ്തോളാം എന്നൊരു മെൻറ്റാലിറ്റിയാണ്. നിങ്ങളുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേഷനും നെഗോസിയേഷനും തന്നെയാണ്. മൾട്ടി ടാസ്കിങ് നിങ്ങൾക്ക് നന്നായിട്ട് തന്നെ പറ്റും. പ്രോബ്ലം സോൾവ് ചെയ്യാനും നിങ്ങൾക്ക് കഴിയും. പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഹാൻഡിൽ ചെയ്യാനും നിങ്ങൾക്ക് കഴിയാറുണ്ട്. ലീഡർഷിപ്പ് സ്കില്ല് നന്നായിട്ടുണ്ട്. വലിയ ഒച്ചപ്പാടൊന്നും ഇല്ലാണ്ട് നിങ്ങൾക്ക് ലീഡറാവാൻ പറ്റും. നിങ്ങളുടെ വീക്ക്നെസ് ശരിക്കും പറഞ്ഞാൽ ഓവർ തിങ്കിങ് ആണ്. കൺട്രോൾ ഇഷ്യൂസ് പലപ്പോഴും ഉണ്ടാവാറുണ്ട്. ഓവറായിട്ട് അറിയാണ്ട് ആരെങ്കിലും വിശ്വസിച്ച് പോകാനും സാധ്യതയുണ്ട്. പെർഫെക്ഷനിസ്റ്റാണ്. അതുകൊണ്ട് സമയം പോകാൻ സാധ്യത വളരെ കൂടുതലാണ്. എല്ലാം പെർഫെക്റ്റ് ആക്കേണ്ട ആവശ്യമില്ല ശരിക്കും പറഞ്ഞാൽ. ജനുവരി മാസത്തിൽ എന്തായാലും ഒരു റെസ്റ്റ് ഇല്ലാത്ത ഒരു മാസമായിരുന്നു. അതായത് മാനസികമായിട്ടൊരു റെസ്റ്റ് നിങ്ങൾക്ക് കിട്ടിയില്ല. ഓവർ തിങ്കിങ് ആയിരുന്നു. സ്ലീപ്പ് ഡിസ്റ്റർബൻസ് നന്നായിട്ട് ഉണ്ടായിരുന്നു. എന്തോ മിസ്സാകുന്നു എന്നൊരു ഫീലിങ്സ് നിങ്ങൾക്ക് നന്നായിട്ടുണ്ടാവും. കരിയറിലൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. വർക്കിൻ്റെ ഒരു ഡയറക്ഷൻ എന്തായാലും ക്ലിയർ ആയിട്ട് തന്നെ വന്നിട്ടും ഉണ്ടായിരുന്നില്ല. സീനിയേഴ്സിൻ്റെയും ക്ലയൻറ്റിൻ്റെയും ഒക്കെ പ്രഷർ ഉണ്ടായിരുന്നു. റെക്കഗ്നേഷനും ഡിലേ ആയി. റിലേഷൻഷിപ്പിലാണെങ്കിൽ ഒരു മിക്സഡ് സിഗ്നലാണ്, പൂവും വരും എന്നൊരവസ്ഥയിലാണ്. കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും ഉണ്ടായിരുന്നു. ഇമോഷണലി ഇൻസെക്യൂർഡ് ആയിരുന്നു. ജനുവരി മാസത്തിൽ മനസ്സിങ്ങനെ ഓടുന്നു, പക്ഷേ ജീവിതം അവിടെ തന്നെ നിൽക്കണ ഒരവസ്ഥയാണ്. ഫെബ്രുവരി മാസത്തിൽ മെൻ്റൽ ക്ലാരിറ്റി എന്തായാലും ഉണ്ടാവും. കോൺഫിഡൻസ് എന്തായാലും വീണ്ടും കിട്ടും. പക്ഷെ കമ്മ്യൂണിക്കേഷൻ നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആവും. മറ്റുള്ളവരെ കൺട്രോൾ ചെയ്യണത് ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് തന്നെ തിരിച്ച് കിട്ടും. ഫെബ്രുവരി ഏഴോ അല്ലെങ്കിൽ എട്ടാം തീയതി ഒരു മേജറായിട്ടുള്ള പോസിറ്റീവ് ടേൺ എന്തായാലും ഉണ്ടാവും. കരിയറിൽ പുതിയ റോള് റെസ്പോൺസിബിലിറ്റി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ക്ലയൻറ്റിൻ്റെ അപ്രീസിയേഷൻ നന്നായിട്ടുണ്ടാവും. ഫ്രീലാൻസ് ഓപ്പർച്യൂണിറ്റീസും ഉണ്ടാവും. ജോബ് ചേഞ്ചിനെ പറ്റിയിട്ട് സംസാരിക്കും. അതിനെപ്പറ്റി അന്വേഷിക്കുന്നത് നല്ലതാണ്. ഫേവറബിളായിട്ട് തന്നെ കാണുന്നത്. എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയിട്ട് തന്നെ സംസാരിക്കുക. ഓവറായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാനും നിൽക്കരുത്. സാമ്പത്തികം നോക്കുകയാണെങ്കിൽ ഇൻകം നല്ല രീതിയിൽ തന്നെ ഇമ്പ്രൂവ് ആവും. സൈഡ് ഇൻകത്തിന് സാധ്യത വളരെ കൂടുതലുണ്ട്. സ്കിൽ ബേസ്ഡ് ഏർണിങ്സ് നന്നായിട്ടുണ്ടാവും. വെറുതെ ഓരോ സാധനങ്ങൾ വാങ്ങിക്കൂട്ടരുത്, വാങ്ങിക്കൂട്ടാണ്ടിരിക്കുക. പ്രണയത്തിലാണെങ്കിലും കല്യാണത്തിലാണെങ്കിലും ഇമോഷണൽ ക്ലാരിറ്റി എന്തായാലും ഉണ്ടാവും. ഓണസ്റ്റായിട്ട് സംസാരിക്കുക. പ്രപ്പോസലിന് ചാൻസ് വളരെ കൂടുതലാണ്. കല്യാണത്തെ പറ്റിയിട്ട് സംസാരിക്കാത്തവരുണ്ടെങ്കിൽ അത് കൂടുതലും സംസാരിക്കും. ഉത്തരം, പുണർതം, സ്വാതി ഈ മൂന്ന് നക്ഷത്രക്കാരാണ് നിങ്ങൾക്ക് നല്ല ബെസ്റ്റായിട്ട് മാച്ച് ചെയ്യുന്നത്. ബിസിനസ്സുകാരാണെങ്കിൽ ഡീൽസൊക്കെ നല്ല രീതിയിൽ നടക്കാൻ സാധ്യതയുണ്ട്. നെഗോസിയേഷൻ ചെയ്താൽ അതും സക്സസ് ആവാൻ സാധ്യതയുണ്ട്. ഡിജിറ്റൽ സർവീസ് ബിസിനസ്സൊക്കെ ഗ്രോ ചെയ്യാനും സാധ്യതയുണ്ട്. പാർട്ട്ണറായിട്ട് ഓവർ കൺട്രോൾ ചെയ്യാൻ പാടില്ല, അത് അവോയ്ഡ് ചെയ്തേ പറ്റുള്ളൂ.
വിദ്യ അഭ്യസിക്കുന്നവരാണെങ്കിൽ നല്ല കോൺസെൻട്രേഷൻ നിങ്ങൾക്ക് കിട്ടും. I T, skill based exam, ലാംഗ്വേജിലൊക്കെ success ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. കോച്ചിങ് ആൻഡ് കോമ്പറ്റേറ്റീവ് എക്സാമിൽ നല്ല ഫേവറബിൾ ആണ്. നിങ്ങൾ പൊതുവേ ശക്തനാവുന്നത് ശബ്ദം ഉയർത്തുമ്പോഴല്ല, വാക്ക് ശരിയായിട്ട് ഉപയോഗിക്കുമ്പോഴാണ്. നിനക്ക് ഭാഗ്യം പിടിക്കാൻ കൈ നീട്ടേണ്ട, നിന്റെ കൈ തന്നെ ഭാഗ്യമാകുന്ന സമയം വരും.